ഗണേഷിന് മുൻപിൽ ഒരക്ഷരം മിണ്ടാനാവാതെ സുരേഷ് ഗോപി ഇരിക്കുകയാണ്. എന്നാൽ സുരേഷ് ഗോപിക്ക് വക്കാലത്ത് പിടിക്കുന്ന ബിജെപിയുടെ സൈബർ പോരാളികൾ കഴിഞ്ഞ ദിവസം സോളാർ കേസിൽ ഗണേഷിന് കിട്ടിയ അടിയും പരിക്കേറ്റ ഫോട്ടോയുമൊക്കെ ഇട്ട് നാണം കെടുത്തുന്ന കെട്ടിപ്പുറപ്പാടും തുടങ്ങിയിട്ടുണ്ട്. വിഷയം കമ്മീഷണറും കമ്മീഷണറുടെ തൊപ്പിയുമാണ്. കാറിന്റെ പുറകിൽ കുറെ കാലം ആ തൊപ്പി സൂക്ഷിച്ച സുരേഷ് ഗോപി വെറും അല്പനാണ് എന്ന് തന്നെയാണ് ഗണേഷ് പറഞ്ഞു വെക്കുന്നത്. ബ്രാഹ്മണനാവാത്തതിന്റെ, ഉന്നത കുലജാതനാകാതെ പോയ സുരേഷ് ഗോപിയുടെ ആ ആവലാതിയും വേവലാതിയും ഒക്കെ ഇപ്പോഴും അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കേൾക്കുന്നതിനിടയിലാണ് കമ്മീഷണർ കുപ്പായത്തിൽ നിന്നും പുറത്തിറങ്ങാനാവാതെ നിൽക്കുന്ന സുരേഷ് ഗോപിയെ കുറിച്ച് ഈ 2025-ലും ഗണേഷ് വാതോരാതെ പറഞ്ഞത്. ഇത് കേട്ട രാഹുൽ മാങ്കൂട്ടം പൊട്ടിച്ചിരിക്കുന്ന രംഗങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ നിറഞ്ഞാടിയതാണ്. എന്തായാലും ഇതിനു പിന്നാലെ ഗണേഷിന് ഉന്നം വെച്ച് ബിജെപി സമരം വരെ ആരംഭിക്കുമ്പോൾ വീണ്ടും വീണ്ടും അട്ടഹസിച്ച് ചിരിക്കുക മാത്രമാണ് ഗണേഷ് കുമാർ. അതാണ് ഗണേഷിന്റെ മറുപടിയും. തൊപ്പിയെ പറഞ്ഞാൽ തൊപ്പിയല്ലേ സമരം ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ച് അക്ഷരാർത്ഥത്തിൽ അട്ടഹസിക്കുന്ന ഗണേഷിനെയാണ് കഴിഞ്ഞ ദിവസം ഒരു പൊതുപരിപാടിയിൽ കാണാൻ സാധിച്ചത്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഓഫീസിലേക്ക് ഈ സുരേഷ് Gopi എതിരെ പരാമർശനം നടത്തിയെന്നുള്ളത്.
കാര്യം, what is the reason? ഓ, അങ്ങനെ ഇപ്പൊ വിമർശനവും പാടില്ല ഈ നാട്ടില്.
സാറിന്റെ
ഈ പോലീസ് തൊപ്പിയല്ലേ, എന്നാ പോലീസ് തൊപ്പിയല്ലേ സമരം ചെയ്യണ്ടേ എനിക്കെതിരായിട്ട്? പോലീസ് തൊപ്പിയല്ലേ സമരം ചെയ്യണ്ടേ?
സാറേ,
കരിങ്കൊടി കാണിച്ചതിൽ
കരിങ്കൊടി കാണിച്ചതുമായി ബന്ധപ്പെട്ട് സാറിന്റെ ശ്രദ്ധയിലേ ഒരു കാര്യം വന്നെന്നുള്ളത് ഞാൻ സൂചിപ്പിച്ചോട്ടെ സാർ.
അതിനെന്താ? ആ സ്നേഹം നല്ല ആ സ്നേഹ
ഒരു വൃത്തികെട്ട ഒരു പൊതുപ്രവർത്തകൻ ഒരു വനിതാ പോലീസിന്റെ ഇങ്ങനെയൊക്കെ
ഇതൊക്കെ ഓരോരുത്തരെ ഇതൊക്കെ ഇത് ദൃശ്യമാധ്യമങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കണമെന്നറിയാം. ആളുകളെ മനസ്സിലാക്കാൻ നമുക്ക് കിട്ടുന്നൊരു അവസരമായി ഇതിനെ കണ്ടാൽ മതി. അപ്പൊ ഉദ്ദേശം സമരമല്ല, പ്രതിഷേധമല്ല, മന്ത്രിയോടുള്ള പിണക്കമല്ല, ഒന്നുമല്ല. പിന്നെ സമരത്തിന് വേറെ വിവരമൊന്നുമില്ല, തൊപ്പി കേസിലും സമരം ചെയ്യാം. തൊപ്പി സമരം, തൊപ്പി സമരമാണ് നടക്കുന്നത് പത്തനാപുരത്ത്. തൊപ്പി സമരം കൊള്ളാം.
അല്ല സാറേ, ഇത് പാലക്കാട്ടെ കാര്യം സാറേ പറഞ്ഞത്.
അല്ല, ഒരു തൊപ്പിയെ കുറിച്ചാണല്ലോ തമാശ പറഞ്ഞത്. ഞാൻ ഒരു തൊപ്പിയെ കുറിച്ചാണ് തമാശ പറഞ്ഞത്. അതാരെ തൊപ്പിയെന്നല്ല, സിനിമാ ഷൂട്ടിങ്ങിന് കൊണ്ടുവന്ന ഒരു തൊപ്പിയെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അതിനൊക്കെ സമരം ചെയ്യണമെങ്കിൽ വലിയ പാട് തന്നെ ദൈവമേ. വളരെ ഷെയിം ഷെയിം എന്നേ പറയാനുള്ളൂ. നിങ്ങൾ തന്നെ ആലോചിക്കൂ, ആ തൊപ്പി തമാശക്കെതിരായിട്ടൊക്കെ ഒരു സമരം ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു തൊപ്പി ഉണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്ത്. ഏത് അങ്ങനെ തൊപ്പി ഉണ്ടായിരുന്നു?
ആ തൊപ്പി ദുരുപയോഗം ചെയ്തതായിട്ട് പറയുന്നു.
അല്ല, ഒരു പോലീസ് IPS ഉദ്യോഗസ്ഥന്റെ തൊപ്പി യൂണിഫോമും എനിക്ക് ഉമ്മ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല.
ഞാൻ ഇട്ടുണ്ടെങ്കിൽ ശരിയാണോ? നിയമവിരുദ്ധമാണ്. പോലീസ് ഉദ്യോഗസ്ഥന് മാത്രം ഷൂട്ടിങ്ങിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതല്ല. പോലീസ് ഉദ്യോഗ ഒരു പോലീസ് വണ്ടി, പോലീസ് എന്ന് എഴുതിയൊരു ജീപ്പ് പോവുകയാണ്, അത് ഷൂട്ടിങ്ങിനാണെങ്കിൽ ഷൂട്ടിങ്ങിനാന്ന് എഴുതണം, അല്ലെങ്കിൽ പിടിക്കും, പോലീസും പിടിക്കും, മോട്ടോർ വെഹിക്കിളും പിടിക്കും. നമുക്ക് ഷൂട്ടിംഗ് സ്ഥലത്തൊരു മുറിക്കകത്തോ ഒരു കാലത്തോ നടക്കുന്ന ഷൂട്ടിങ്ങിന് തരുന്ന വേഷമാണ് പോലീസ് വേഷം. അതിൽ IG, IP, DGP ഒക്കെ ആയിരിക്കും. അതെടുത്തിട്ടുകൊണ്ട് കാർ ഓടിച്ചങ്ങ് പോയാൽ പറ്റും? അത് പറ്റത്തില്ല. അതാ ചെയ്യാൻ പാടില്ല. ഞാൻ ചെയ്യാൻ പാടില്ല. ഞാനൊരു നടനാണ്, ഞാൻ ചെയ്യാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. മറ്റുള്ളവർക്ക് എന്തും ആവാം. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. എനിക്ക് എൻ്റെ കാര്യം
അദ്ദേഹം ഇത് മിസ്യൂസ് ചെയ്തു ഈ ഒരു തൊപ്പി.
അല്ല, അത് എന്താണെന്ന് നിങ്ങൾക്ക് ആ വേർഡ് എന്താണെന്ന് ഞാൻ പറയണോ? നമ്മൾ ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സാധനം, പാടില്ലാത്തൊരു സാധനം നമ്മളെടുത്ത് ഉപയോഗിക്കുന്നത് യൂസ് ആണോ മിസ്യൂസ് ആണോ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, ഞാനല്ലല്ലോ.
നിയമവിരുദ്ധമാകുമ്പോൾ അദ്ദേഹത്തിനെതിരെ അപ്പം നടപടികൾ
അതൊക്കെ അദ്ദേഹത്തിൻ്റെ ആണ്, എനിക്കറിയത്തില്ല, അതിനെപ്പറ്റിയൊന്നും എനിക്കറിയത്തില്ല. പിന്നെ പത്തനാപുരത്ത് എന്തോ സമരം നിങ്ങൾ പറഞ്ഞുകൊണ്ട് വെച്ചാൽ എന്താ തൊപ്പിയാണോ, തൊപ്പിക്ക് വേണ്ടിയാണോ സമരം ചെയ്യുന്നത്? തൊപ്പി എന്ന് പറയുന്നൊരു തെറി, ഒരു ചീത്ത വാക്കാണോ? ഒരു മോശം വാക്കൊന്നും അല്ലല്ലോ തൊപ്പി എന്ന് പറഞ്ഞാൽ. തൊപ്പി എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, പോലീസ് പിടിച്ചോണ്ട് പോയില്ലേ ഇടയ്ക്ക്. അപ്പൊ അയാൾക്കല്ലേ പിണക്കം വരണ്ടേ? ഈ തൊപ്പി ഒരു കാര്യമുള്ള കാര്യങ്ങളല്ല.
ഈ പാലക്കാട്ടെ.
മറ്റ്.